ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Soya chunks chilli റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചില്ലി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചെറിയ സോയാ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുത് വേണമെങ്കിലും എടുക്കാം. ഞാനിത് അരമണിക്കൂർ കുതിർത്തെടുത്തിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിഴിഞ്ഞെടുത്തിട്ടുള്ള ഈ സോയാ ചങ്ക്സിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. 3-ഓ 4-ഓ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂണ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ സോയാ ചങ്ക്സ് നന്നായിട്ട് കുഴച്ച് മസാല തേച്ച് പിടിപ്പിക്കാം. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മസാല ഞാൻ നന്നായിട്ട് സോയാ ചങ്ക്സിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു 5-ഓ 10-ഓ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഈ മസാല തേച്ച് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ഒറ്റൊറ്റയായി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കണം. ഈ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പോയാൽ ഇങ്ങനെ പതുക്കെ വിടർത്തിയെടുത്താൽ മതി. അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അത് പെട്ടെന്ന് തന്നെ വേറിട്ട് ഒറ്റ ഒറ്റയായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല ക്രിസ്പായിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഞാനിതൊരു 3 സെറ്റായിട്ടാണ് ഈ സോയാ ചങ്ക്സ് ഒക്കെ പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ പൊരിച്ചെടുക്കുമ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ അധികം ഇഷ്ടമാവും. ഞാനിപ്പോൾ തന്നെ ഇത് പൊരിച്ച് എടുത്ത ഉടനെ തന്നെ ഞാനിത് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. സോയാ ചങ്ക്സ് എനിക്ക് അത്ര ഇഷ്ടമുള്ള വിഭവമൊന്നുമല്ല. പക്ഷേ ഈ ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഇപ്പോൾ നമ്മുടെ എല്ലാ സോയാ ചങ്ക്സും ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലിലേക്ക്, ആ പൊരിച്ചെടുത്തതിനും കുറച്ച് ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതിട്ടിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴണ്ടു വരുമ്പോഴേക്കും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞു കൊടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം. സോയാ ചങ്ക്സിൽ നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ഇത് വളരെ നല്ലൊരു ഫുഡാണ്. ഇനി തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ചിക്കനും ബീഫും ഒക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഈ സോയാ ചങ്ക്സിൻ്റെ ഇതുപോലെയുള്ള കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇനി ഈ വഴണ്ട് വന്നതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി 1 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോസുകളൊക്കെ മിക്സായി വന്നാൽ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം സ്ക്വയറായിട്ട് അരിഞ്ഞതും ഒരു സവാള സ്ക്വയറായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ, ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും, കാണാനും നല്ല ഭംഗിയാണ്. ഇങ്ങനെ കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞ് ചേർക്കണം. ഇനി ഇതൊന്നിങ്ങോട്ട് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി, വല്ലാതെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ചില്ലിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കോൺഫ്ലോർ കലക്കി ഒഴിക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതിലേക്ക് അങ്ങനെ വറുത്തെടുത്തിട്ടുള്ള സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് എടുത്താലും മതി. ഞാനിപ്പോൾ കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു അര ടീസ്പൂണ് ഷുഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ചപ്പാത്തിക്കാണ് കഴിക്കാൻ പോണത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.